അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
CPIM Mullurkara local സമ്മേളനം നടന്നു. CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം KF Davis സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം KF Davis സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടുന്ന കേരളത്തിലെ യുവതികളിൽ നിന്നും യുവാക്കളിൽ നിന്നും ഇവിടെ ഇരുന്ന് വിദേശ നാണ്യം നേടിത്തരുന്ന സ്ഥിതിയിലേക്ക് ഈ കേരളത്തെ മാറ്റും. അതാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപനവും ലക്ഷ്യവും. അതിനെ ഏത് ഗവർണർ പാരവെച്ചാലും അതിനെ മറികടന്നുകൊണ്ട് കേരളം മുന്നോട്ട് പോകും. അതിനെ പിണറായി മാത്രം വിചാരിച്ചാൽ പോരാ, മന്ത്രിമാർ മാത്രം വിചാരിച്ചാൽ പോരാ, ജനങ്ങളാകെ വിചാരിക്കണം. ഇത്തരം ദുഷ്ടശക്തികളെ തുറന്നു കാണിക്കാനാണ്, അവരെ പിന്തിരിപ്പിക്കാനാവും. അതിനുവേണ്ടിയുള്ള ജനങ്ങളുടെ ശക്തി. ഓ, നിങ്ങളൊക്കെ സംഘടിച്ചിട്ട് എന്താ കാര്യം? ജനങ്ങളുടെ ശക്തി ചെറുതല്ല. ജനങ്ങളുടെ ശക്തിക്ക് മുമ്പിൽ ഒരു അണുബോംബിനും ജയിക്കാനാവില്ല. 16 കൊല്ലം അണുബോംബ് വർഷിച്ച് പതിനായിരക്കണക്കിന് വരുന്ന ഗറില്ലകളെ കൊന്ന വിയറ്റ്നാമിൽ നിന്നും ആയുധത്തിന്റെ കരുത്തുകൊണ്ടല്ല, നിശ്ചയദാർഢ്യം കൊണ്ട് ഹോച്ചിമിൻ എന്ന് പറയുന്ന ഒരു ഊശാന്താടിക്കാരൻ, 35 കിലോ തൂക്കമുള്ള പാവത്തിനെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി, ആ ഹോച്ചിമിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗറില്ലാ പട ഈ അമേരിക്കയുടെ ലോകം ചുട്ടരിക്കാൻ മാത്രം സമ്പത്തും ആയുധവുമുള്ള അമേരിക്കയെ 16 വർഷം നിരന്തരം കാട്ടിലിരുന്ന് യുദ്ധം ചെയ്ത് പിന്തിരിച്ചോടിപ്പിച്ചു. അവസാനം അമേരിക്കൻ പട്ടാളക്കാരൻ യാത്ര പോലും പറയാനാകാതെ പിന്തിരിഞ്ഞോടി. അതാണ് ജനങ്ങളുടെ നിശ്ചയദാർഢ്യം, കരുത്ത്.
കുഞ്ഞുമുഹമ്മദ് നഗറിലാണ് സമ്മേളനം നടന്നത്. Local committee secretary MH Abdul Salam report അവതരിപ്പിച്ചു. Area committee secretary KK Muraleedharan, area committee അംഗങ്ങളായ സുലൈമാൻ, അഷറഫ്, രഘു തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Mullurkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.